ഹലോ നമസ്കാരം, ഞാൻ ക്രിസ്റ്റഫർ മുക്കാട്. ഇന്ന് കൊതുക് മൂലം വർദ്ധിച്ചു വരുന്ന രോഗങ്ങൾക്ക് ഒരു ശമനത്തിന് വേണ്ടി നമ്മൾ കൊതുകിനെ നശിപ്പിക്കുന്ന ഒരു രീതി നിങ്ങൾക്ക് നേരിട്ട് കാണിച്ചു തരാം. നിങ്ങളും വാ.
അപ്പോൾ നമുക്ക് കൊതുകിനെയൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയുള്ള ഒരു മാർഗം ചെയ്യാൻ പോവാ. നോക്കട്ടെ. അപ്പോൾ ഈ വെള്ളമെല്ലാം പോയി ഇവനെ സെറ്റ് ചെയ്ത് നോക്കട്ടെ. ആ, ഇപ്പൊ സെറ്റ് ചെയ്ത് ഓക്കെ. നമുക്ക് ഇവനെ ഒന്ന് ഉരുട്ടാം. പൊക്കിയ നടുവൊക്കെ ഒടിയേണ്ട കാര്യമില്ല. ഇങ്ങനെ കൊണ്ടുവന്നിട്ടേ ഇതാ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ നിരക്കി ഇറക്കി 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 ഇതിൻ്റെ മേളിൽ ഇങ്ങനെ വെച്ചിട്ട് ആണ്ട് ഇങ്ങനെ അങ്ങ് എടുത്താൽ മതി. അപ്പം ഇതാകുമ്പോൾ നമുക്ക് പൊക്കി എടുക്കേണ്ട കാര്യമില്ല. ആ, അവനങ്ങനെ അങ്ങ് അവന് സെറ്റായി. കുറച്ച് കൊതുകിനെ കൊല്ലുകയാണെങ്കിൽ ഒരു ഷോയൊക്കെ വേണമല്ലോ. അതിന് ഇവനെ ഒന്ന് നമുക്ക് ആഡ് ചെയ്യാം. ഇത് വെള്ളത്തിൽ പിന്നെ കിളിക്കുന്ന ചെടിയാ, കുഴപ്പമില്ല. ഇത് നമുക്ക് ഒരു ഷോ കിട്ടും, കൊതുകും പോവും. ഇത് കിണർ വെള്ളമാണ് നിറയ്ക്കുന്നത്. കാരണം പൈപ്പിലൊരു ക്ലോറിൻ ഉള്ളതുകൊണ്ട് കിണറിലുള്ള ഒരു മുക്കാൽ ശതമാനം നിറച്ച് നമുക്കെടുക്കാം. വെള്ളം മതി, ഇത്രയും മതി. ഇനിയിപ്പം മീനിൻ്റെ കടക്കുന്ന വെള്ളവും അതിൻ്റെ ഒരു അലൈൻമെൻറ്റ് കിട്ടാനായിട്ട് ആ മീനും ആ വെള്ളവുമായിട്ട് നമ്മൾ ഒഴിക്കണം. അതുകൊണ്ട് ഇതാണ് നമ്മുടെ കൊതു മുട്ടയിടുമ്പോൾ തിന്നുന്ന മീൻ. ഇതിൻ്റെ പേര് കെപ്പി എന്നാണ് ഇവിടെ പറയുന്നത്. ഇതൊരു അലങ്കാരമായിട്ട് ഒരു മൂന്നാലെണ്ണം ഇടാം. നല്ലൊരു ഒരു രസമാണ്. ഇപ്പം കാണാനൊരു ഇത് കിട്ടും. മീനെ അങ്ങ് ടാങ്കിലോട്ട് ഒഴിക്കാം നമുക്ക്. പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ കൊതുക് നിവാരണത്തിനുള്ള ഫിഷ് ടാങ്ക് റെഡിയായി. ഇപ്പം ഡെങ്കിപ്പനിയും മറ്റ് പനികളും ഒക്കെ പരത്തുന്ന കൊതുകാണല്ലോ. അതായത് എല്ലാവരും ഇതുപോലെ കുറച്ച് അവരവരുടെ ഇടത്തിന് ചെയ്യുകയാണെങ്കിൽ കൊതുക് പെരുകുന്നത് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവർക്കും എൻ്റെ ബായ്.